Hello guys, Rafi അടൂരാണേ. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇപ്പം ഞാനുള്ളത് കൊല്ലം ജില്ലയിലെ അഞ്ചൽ എന്ന സ്ഥലത്തുനിന്ന് അകത്തോട്ട് വരുമ്പോൾ ഒരു കൊടുക്കത്തുപാറ എന്ന് പറയുന്ന ഒരു മലയിലേക്കാണ് നമ്മുടെ ഇന്നത്തെ യാത്ര. അപ്പോൾ വീഡിയോ ആരും സ്കിപ്പ് ചെയ്യാതെ കാണുക, നല്ല കിടിലൻ കാഴ്ചകളാണ്. നമ്മളിപ്പം ആ ഒരു എക്കോ ടൂറിസത്തിൻ്റെ ഭാഗമായിട്ടുള്ള ഒരു കൗണ്ടറിൻ്റെ അവിടുന്ന് ടിക്കറ്റൊക്കെ എടുത്തിട്ട് നമ്മൾ മലയുടെ ഉള്ളിലോട്ട് കയറി പോവുകയാണ്, കൊടുക്കത്തുപാറ എന്ന് പറയുന്ന മലയുടെ ഉള്ളിലേക്ക്. അപ്പോൾ നല്ല കാഴ്ചകളായിരിക്കും നിങ്ങളെ ഈ വീഡിയോ കൂടെ നമ്മളെ നമ്മൾ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത്. വീഡിയോ ഫുള്ളായിട്ട് കാണുക. അപ്പോൾ നമുക്ക് കാഴ്ചയിലേക്ക് കടക്കാം. വണ്ടി കയറ്റി വിടത്തില്ലേ? ഓ, ഇവിടെ എത്രയാ ഫീസ്? എത്രയാ?
ഗൂഗിൾ പേ ഉള്ളു കേട്ടോ.
ക്യാഷില്ല?
ഒരാളല്ലേ ഉള്ളൂ.
ആ
നാൽപ്പത്തഞ്ചാവേ. ക്യാഷ് എടുക്കത്തില്ല.
ആ ഇവിടെ റേഞ്ച് കിട്ടുമോ നോക്കാം.
ആ, ഓക്കെ. കൈ വെച്ചിരിക്കണേ, മേൽ ചോദിക്കുക.
തരാമോ?
നിങ്ങൾ ഒരാളല്ലേ?
ആ, ഒരാൾ.
നാൽപ്പത്തഞ്ച്.
ആ,
പേരെങ്ങനെ?
റാഫി.
ഏ റാഫി.
റാഫി. ആ,
ഫോൺ നമ്പർ അല്ല, സ്ഥലം?
Adoor.
Phone number
Eight one three double eight seven two five zero six.
ഇത് കൈ വെച്ചിരിക്കണേ, മേൽ ചോദിക്കുക.
Thank you.
ശരി.
അങ്ങനെ നാൽപ്പത്തഞ്ച് രൂപ ടിക്കറ്റൊക്കെ എടുത്തിട്ട് നമ്മൾ ഈ ഒരു മലയുടെ മുകളിലേക്ക് കയറാൻ വേണ്ടിയിട്ട് പോവുകയാണ് കേട്ടോ. ഇപ്പം നമ്മുടെ സ്വന്തം വാഹനങ്ങൾ ഈ ഒരു മലയുടെ ഉള്ളിലേക്ക് കയറ്റി വിടുന്നുണ്ട്, ഈ ഒരു കാട്ടിൻ്റെ ഉള്ളിലേക്ക്. അപ്പോൾ നേരത്തെ ജീപ്പിലൊക്കെ ആയിരുന്നു ഇവർ സവാരി നടത്തിക്കൊണ്ടിരുന്നത്. അങ്ങനെ നമ്മൾ ഈ ഒരു ടിക്കറ്റൊക്കെ എടുത്തിട്ട് ഈ ഒരു വനത്തിൽ കൂടെ കുറച്ച് ദൂരം പോയിട്ട് വേണം ഈ ഒരു മലയുടെ മുകളിലേക്ക് കയറാൻ വേണ്ടിയിട്ട്. ഈ കൊടുക്കത്തുപാറ സ്ഥിതി ചെയ്യുന്നത് അഞ്ചൽ ഫോറസ്റ്റ് റേഞ്ചിലെ ആലയമൺ പഞ്ചായത്തിലാണ് കേട്ടോ. ഈ സമുദ്രനിരപ്പിൽ നിന്ന് ഏകദേശം എണ്ണൂറ്റി നാൽപ്പത് മീറ്റർ ഉയരത്തിലാണ് ഈ ഒരു പാറ സ്ഥിതി ചെയ്യുന്നത്. എഴുന്നൂറ്റി എൺപത് മീറ്റർ ഉയരത്തിൽ നമുക്ക് രണ്ട് പാറകളിൽ കയറാൻ സാധിക്കും. മറ്റൊരു പാറയിൽ നമുക്ക് നടന്ന് കയറാൻ കഴിയാത്തൊരു പാറയാണ്. രണ്ടാം ലോകമഹായുദ്ധത്തിൽ ബ്രിട്ടീഷുകാർ ഒളിച്ചിരുന്ന പാറയെന്നൊക്കെ ഇത് പറയപ്പെടും കേട്ടോ. അത് എത്രത്തോളം ശരിയാണെന്നൊന്നും അറിയത്തില്ല. അപ്പോൾ നമ്മളിങ്ങനെ പോകുന്ന വഴിയിൽ രണ്ട് സൈഡിലും കമ്പിവേലുകൾ കെട്ടിയിട്ടേക്കുന്നതായിട്ട് കാണാൻ സാധിക്കും. അത് ഇലക്ട്രിക്കിൻ്റെ കമ്പിവേലുകളാണ്. വന്യമൃഗങ്ങൾ കൃഷിയിടത്തേക്കൊക്കെ ഇറങ്ങാതിരിക്കാൻ വേണ്ടിയിട്ട് ചെയ്തു വെച്ചേക്കുന്ന പരിപാടികളാണ്. അങ്ങനെ നമ്മൾ കുറച്ച് പൊട്ടിപ്പൊളിഞ്ഞ റോഡൊക്കെയാണ് ഈ കാട്ടിലൂടെ. ചില വണ്ടികൾ ഇവിടെ വന്നിട്ട് സ്റ്റോപ്പാക്കിയിട്ട് ഇവിടുന്ന് നടന്നു പോകുന്ന ഒരു കാഴ്ചയൊക്കെ കണ്ടു.
അങ്ങോട്ട് വണ്ടി വിടത്തില്ലേ?
ഞാൻ കുറച്ച് അഡ്വഞ്ചറൊക്കെ ഇഷ്ടപ്പെടുന്ന ആളായതുകൊണ്ട് ഞാൻ വണ്ടിയായിട്ട് തന്നെ അകത്തേക്ക് പോയി. കുറച്ച് റോഡ് പൊട്ടിപ്പൊളിഞ്ഞതാണ്, കുറച്ച് റിസ്ക്കാണ്. കുറച്ച് പേരൊക്കെ നടന്നിട്ടൊക്കെയാണ് വരുന്നത്. അങ്ങനെ ഞാൻ ഈ ഒരു കാട്ടിൽ കൂടി ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. നല്ലൊരു അന്തരീക്ഷമാണ്, നല്ലൊരു തണുപ്പൊക്കെ കിട്ടി തുടങ്ങുന്നുണ്ട്. വരുന്ന വഴിയിലൊക്കെ നല്ല ചൂടായിരുന്നു. അപ്പോൾ ഇങ്ങോട്ടേക്ക് വരാൻ ഉദ്ദേശിക്കുന്നവർ കൊല്ലത്ത് ഇന്ന് അഞ്ചൽ സ്ഥലം ചോദിച്ചു വരിക. അഞ്ചലിൽ നിന്ന് ചണ്ണയപ്പറ്റ ആനക്കുളം റൂട്ടിലാണ് വരേണ്ടത്. ഇപ്പോൾ ഗൂഗിൾ മാപ്പിൻ്റെ ഇതൊക്കെ ഉണ്ടായതുകൊണ്ട് വലിയ പ്രയാസങ്ങളും കാര്യങ്ങളൊന്നുമില്ല ഇവിടെ എത്തിപ്പെടാൻ. വരുന്ന വഴിയിൽ തന്നെയാണ് ഈ ഒരു എക്കോ ടൂറിസത്തിൻ്റെ ബോർഡും സൈൻ ബോർഡും കാര്യങ്ങളൊക്കെ കാണാൻ സാധിക്കും. ആനക്കുളം റൂട്ടിലാണ് ഈ ഒരു സംഭവം സ്ഥിതി ചെയ്യുന്നത്. അവിടുന്ന് കൗണ്ടറിൽ നിന്ന് ടിക്കറ്റൊക്കെ എടുത്തിട്ട് ഉള്ളിലേക്ക് ഈ ഒരു വനത്തിൽ കൂടെ വേണം യാത്ര ചെയ്യാൻ. അങ്ങനെ ഞാൻ വരുന്ന വഴിയിലൊരു ചെറിയ കാവും കാര്യങ്ങളൊക്കെ കണ്ടു. അങ്ങനെ അവിടെ വണ്ടി നിർത്തി ഒന്ന് നോക്കുവാണ്. നമ്മളിപ്പോഴേ വരുന്ന വഴിയിൽ കണ്ട കേട്ടോ ഒരു ചെറിയ കാവ് പോലുള്ള സംഭവം. അവിടെ ഒരു അത്തപ്പൂക്കളമൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്. ഇത് കണ്ടില്ലേ, ഓണം പ്രമാണിച്ച് അത്തപ്പൂക്കളങ്ങളൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്. ഒരു ചെറിയ കാവ് പോലെ. വന്യജാതി ചതുപ്പ് അമ്പലത്തും പച്ച എന്നാണ് ഈ ഒരു സൈൻ ബോർഡിൻ്റെ ഇത് എഴുതി വെച്ചേക്കുന്നത് കേട്ടോ. അഞ്ചൽ റേഞ്ചിൽ പെട്ടത്. ഇവിടെ ഒരു ചെറിയ കുടയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇതൊരു കാവാണ് സംഭവം. കണ്ടില്ലേ, അത്തപ്പൂക്കളമൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് മുമ്പോട്ട് പോവാം. ഇവിടെയാണോ വണ്ടി വെക്കണ്ടേ? മേപ്പോട്ടാണോ പോണ്ടേ? എവിടെ? ഹെൽമെറ്റ് ഇവിടെ വെച്ചാൽ മതിയോ?
ആ, ഇരുന്നോട്ടെ, കുഴപ്പമില്ല. ഹെൽമെറ്റ്
അങ്ങനെ വനത്തിൽ കൂടെ കുറച്ച് മുമ്പോട്ട് വരുമ്പോൾ ഈ ഒരു സ്ഥലത്ത് നമ്മളെത്തും. ഇവിടെയാണ് നമ്മൾ വണ്ടിയൊക്കെ വെച്ചിട്ട് പിന്നെ നടന്ന് കയറി പോകേണ്ടത്. ഇവിടുത്തെ ഉദ്യോഗസ്ഥൻ്റെ കയ്യിൽ ഈ ഒരു ടിക്കറ്റ് കൊടുത്ത് കീറിയിട്ട് വേണം നമുക്ക് മേപ്പോട്ട് കയറി പോകാൻ വേണ്ടിയിട്ട്. ഈ ഒരു പാറയാണ് തിമിംഗലപ്പാറ എന്നറിയപ്പെടുന്നൊരു പാറ. ഈ പാറ നേരത്തെ ട്രെയിൻ പാറ എന്നാണ് അറിയപ്പെട്ടിരുന്നത്. എന്തോ അതിൻ്റെ പേരെന്താ?
രണ്ടാമത് തിമിംഗലം പാറ.
തിമിംഗലം പാറ അല്ലയോ? ആ, അതിൻ്റെ ഫ്രണ്ട് ഇങ്ങനെ
ആ, നേരത്തെ തന്നെ ട്രെയിൻ പാറ എന്നാണ് പറഞ്ഞിട്ടുള്ളത്.
ട്രെയിൻ പാറ.
ആ, ഇപ്പോൾ അത് തിമിംഗലം പാറ. തിമിംഗലത്തിൻ്റെ വാ
ആ, അതേപോലെ ഒരു ചെറിയ ഷേപ്പൊക്കെ ഉണ്ടല്ലയോ, വാ തുറന്നിരിക്കുന്ന പോലെ.
മുന്നൂറ്ററുപത് സ്റ്റെപ്പ് വിടുന്നുണ്ട്. മുന്നൂറ്ററുപത് സ്റ്റെപ്പ് സ്റ്റാർട്ടിങ് മുന്നൂറ്ററുപത് സ്റ്റെപ്പ്.
ഇവിടുന്ന് സ്റ്റാർട്ടിങ്ങിലല്ലേ?
മേളിൽ കയറി പോയി കഴിഞ്ഞാൽ മൂന്ന് വ്യൂ പോയിൻറ്റുകളുണ്ട്.
ഇത് എത്ര ജില്ലകൾ കാണാമെന്നൊക്കെ പറഞ്ഞിട്ടില്ലേ?
മൂന്ന് ജില്ല രണ്ട് അതിര് അതിരുകൾ അതിരുകളെ പറ്റി.
മൂന്ന് ജില്ല.
നമ്മളിത് തിരുവനന്തപുരം ജില്ലയിലല്ലേ നിൽക്കുന്നത്.
ആ,
പിന്നെ കൊല്ലം, അല്ല ഇത് കൊല്ലം ജില്ല, തിരുവ കൊല്ലം ജില്ല, തിരുവനന്തപുരം ജില്ല അവിടെ അവിടെയാണ്.
ഇത് കൊല്ലം ജില്ലയല്ലേ? അവിടെ നിന്ന് കാണാൻ പറ്റും.
പിന്നെ പത്തനംതിട്ട, ആലപ്പുഴയുടെ അതിർത്തികൾ കാണും.
പിന്നെ പത്തനംതിട്ട കാണാം. പിന്നെ തമിഴ്നാടിൻ്റെ ഒരു ഭാഗം കാണാൻ പറ്റും.
തമിഴ്നാട് അവിടെ നിന്നാണ് കാണാം. അടുത്തല്ലേ, നമുക്ക് ഇവിടുന്ന് കുറച്ച് ദൂരമേ ഉള്ളൂ, ഇരുപത്താറ് കിലോമീറ്ററേ ഉള്ളൂ.
അത്രേ ഉള്ളൂ. ആ ആ മറ്റേ വഴി പോകും, പുനലൂർ വഴി പോകുന്ന ആ ഒരു
അല്ല, പുനലൂരല്ല, ഇവിടുന്ന് അങ്ങോട്ട് ഇന്ന് കുളത്തൂപ്പുഴ വഴി, കുളത്തൂപ്പുഴ തെന്മല കഴിഞ്ഞ് പിന്നെ തെന്മല കഴിഞ്ഞാൽ പിന്നെ അവിടെ ഇല്ലേ തമിഴ്നാട്.
ആ ശരി ശരി. ആ തമിഴ്നാടുണ്ടോ?
അവിടെ നിന്ന് കയറി കാണുമ്പോൾ അങ്ങോട്ട് നോക്കുമ്പോൾ അതിൻ്റെ അതിരൊക്കെ കാണാം.
മുന്നൂറ്റി പതിനാറ് സ്റ്റെപ്പ് അല്ലേ?
മുന്നൂറ്റി അറുപത്.
മുന്നൂറ്റി അറുപത് സ്റ്റെപ്പ്.
അങ്ങനെ ഇവിടുത്തെ ഈ ഒരു കടയിൽ നിന്ന് ഒരു ചെറിയ ചായയൊക്കെ നമ്മൾ വാങ്ങി കുടിച്ച് കുറച്ച് നേരം അവിടെ ഒന്ന് റിലാക്സ് ചെയ്തു. ഇനി വേണം നമുക്ക് ഈ ഒരു സ്റ്റെപ്പ് കയറി പോകാൻ. ഏകദേശം മുന്നൂറ്റി അറുപതോളം സ്റ്റെപ്പുകളുണ്ട് കയറി നമുക്ക് മേളിലോട്ട് എത്താൻ വേണ്ടിയിട്ട്. അങ്ങനെ നമ്മൾ ചായയൊക്കെ കുടിച്ചിട്ട് നടന്ന് പോവുകയാണ്.
പോയിട്ട് വരട്ടെ.
ഇങ്ങനെ കുറച്ച് മേപ്പോട്ട് കയറി വരുമ്പോൾ നമുക്കൊരു കൗതുകമായിട്ടുള്ളൊരു കാഴ്ച കാണാൻ സാധിക്കും. ഒരു ഊഞ്ഞാൽ കെട്ടിയിട്ടേക്കുന്ന പോലെ. ശരിക്കും ഇതൊരു വേരാണ്, ഒരു മരത്തിൻ്റെ വേരിങ്ങനെ ഊഞ്ഞാൽ പോലെ ആയി കിടക്കുകയാണ് കേട്ടോ. അതൊരു ഇവിടുത്തെ ഒരു ഹൈലൈറ്റ് കാഴ്ചയാണ്. നല്ല അടിപൊളി ഒരു സംഭവമാണിത്.
ഗൈസ്, ഒന്നും രണ്ടും അല്ല, മുന്നൂറ്റി അറുപത് സ്റ്റെപ്പുകൾ കയറിയിട്ട് വേണം ഈ ഒരു ടോപ്പിലെത്താൻ വേണ്ടിയിട്ട്. നമ്മളിപ്പോൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് കയറാൻ വേണ്ടിയിട്ട്. നല്ല കിടിലൻ കാലാവസ്ഥ, കിടിലൻ ഒരു മലയാണ്. ഇവിടെ ഇന്ന് നമുക്കൊരു അത്ഭുതം പറഞ്ഞുതരാം. ഏറ്റവും ടോപ്പിലെത്തിയതിന് ശേഷം ഞാൻ ഒരു അത്ഭുതം നിങ്ങൾക്ക് പറഞ്ഞുതരാം, എന്താണ് ഇവിടുത്തെ ഒരു പ്രത്യേകതയെന്ന്. അപ്പോൾ ഞാനിപ്പോൾ എന്തായാലും കയറിക്കൊണ്ടിരിക്കുക. കയറുന്ന വഴിയിലൊക്കെ വലിയ പാറകളൊക്കെ നമുക്ക് കാണാൻ സാധിക്കും കേട്ടോ. ഇത് കണ്ടില്ലേ, ഇതൊരു പാറ പൊളിഞ്ഞു കിടക്കുവാണ്, പകുതി വെച്ചിട്ട് പീസ് പീസാക്കി ഇട്ടേക്കുന്ന പോലെ ഉണ്ട്. കയറി വരുന്ന വഴിയാണിത്. പിന്നെ ഇരുന്നിരുന്ന് പോകുന്ന വഴിയിൽ ഇരുന്നിരുന്നിട്ടൊക്കെ പോകാൻ സാധിക്കും കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ചെറുതായിട്ട് കെട്ടിയൊക്കെ ഇട്ടിട്ടുണ്ട്. അയ്യോ എനിക്ക് വയ്യേ. ഇതുണ്ടോ, ഇവിടെ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കെട്ടിയിട്ടിട്ടുണ്ട്. നമുക്ക് ഇരുന്ന് റിലാക്സ് ചെയ്തിട്ടൊക്കെ പോവാം. നല്ല രീതിയിൽ കെട്ടി വൃത്തിയാക്കി ഇട്ടിട്ടുണ്ട്. നമുക്കിങ്ങനെ കുറച്ച് നേരം ഇവിടുന്ന് റെസ്റ്റ് ചെയ്തൊക്കെ പോകാൻ പറ്റുന്ന ഒരു സംവിധാനമൊക്കെ ഒരുക്കിയിട്ടിട്ടുണ്ട്. സാധാരണ മലയുടെ മുകളിലൊന്നും ഇങ്ങനെ കണ്ടിട്ടില്ല. ഇതൊരു വെറൈറ്റി അനുഭവമാണ്. ഇരുന്നിരുന്നേ പോകാൻ പറ്റത്തുള്ളൂ കേട്ടോ. എത്ര സ്റ്റെപ്പാണ്? മുന്നൂറ്റി അറുപത് സ്റ്റെപ്പ് കയറണം. ഇതുണ്ടോ, ചെങ്കുത്തായിട്ട് കിടക്കുക. പിന്നെ മേളിൽ വേണം കയറി പോകാൻ. കുറച്ച് പേരൊക്കെ ഫ്രണ്ടിലോട്ട് കയറി പോയിട്ടുണ്ട്. കുറച്ച് പയ്യന്മാരെ കണ്ടിട്ടുണ്ടായിരുന്നു, അവർ മുമ്പോട്ട് കയറിപ്പോയി. നമുക്ക് കയറി പോകാൻ പോയാലേ പറ്റുമോ? അയ്യോ ഇതെന്തത്, ഇതുണ്ടോ, ഇത് പിടിച്ച് പിടിച്ച് വേണം കയറി പോകാൻ.
അയ്യോ, ഇത് കുത്തനെ കിടക്കുന്നൊരു പാറ. ഓ, അങ്ങ് എത്തുമ്പോഴത്തേക്ക് എൻ്റെ ഒരു ആ പീസ് പൂട്ടും. നല്ല രസമുണ്ട് കേട്ടോ. അയ്യോ, ഇനിയും കയറാണ്ട് കുറേ എത്തിയെന്ന് തോന്നുന്നു. ഇവിടം വരെ ഉള്ളെന്ന് തോന്നുന്നു. സ്റ്റെപ്പ് സ്റ്റെപ്പ് ഇവിടം വരെ ഉള്ളൂ. ആ, അത്രേ ഉള്ളൂ സ്റ്റെപ്പ്. ഉണക്കുന്നു. അയ്യോ, ഇനിയുണ്ട് കേട്ടോ. ഇതുവഴിയൊക്കെ പോവാം, സ്ഥലങ്ങളൊക്കെ കാണാൻ പറ്റും. ഈ വഴി ഒന്ന് പോയി നോക്കാം. സീനാണല്ലോ ബ്രോ. അവിടെ എന്തോ കെട്ടിയിട്ടിട്ടുണ്ട്. അയ്യോ അയ്യോ, ചത്ത് കിടക്കണോ? ചത്തെന്ന് തോന്നുന്നു കേട്ടോ. അടിപൊളിയാ.
അടിപൊളിയാ.
നടക്കാൻ വയ്യ,
കുറച്ചുകൂടി രാവിലെ വരണം, സെറ്റ് ആയി വരുന്നു.
വെയിലാണോ? ഇനിയുണ്ട് സ്റ്റെപ്പ് കയറാൻ. ഹോ, അടിപൊളി. ഇതുണ്ടോ, ഒരു പാറ വന്നിങ്ങോട്ട് ഇങ്ങനെ ഇരിക്കുന്നുണ്ടോ? കിടിലൻ. വാവ്.
ഗൈസ്, ഈ ഇരിക്കുന്ന മൊത്തം ചെള്ളാണ് കേട്ടോ. അയ്യോ, ഞാൻ കണ്ടില്ല കേട്ടോ, പണി കിട്ടിപ്പോയനെ. ഇവിടെ ഇരിക്കുന്ന അത്ര സേഫ്റ്റി അല്ല. ആ കറുത്തിരിക്കുന്നത് മൊത്തം ചെള്ളാണ്. അതിനെ തൊട്ടായിരുന്നെ തീർന്നേനെ. ഒരു സ്മെല്ലടിച്ചു, അതുകൊണ്ട് എനിക്ക് മനസ്സിലാക്കാൻ പറ്റി. ഭയങ്കര സ്മെല്ല്. ആ കറുത്തിരിക്കുന്നത് മൊത്തം ചെള്ള. ഇവിടെ കയറി വരുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കണേ, ചിലപ്പോൾ പെട്ടെന്ന് മനസ്സിലാവത്തില്ല, ചെവിയിലൊക്കെ ചാടി കയറും. തലനാരിഴയ്ക്ക് ആ ചെള്ളിൻ്റെ ഇടയിൽ നിന്ന് രക്ഷപ്പെട്ടെ. ഭയങ്കര സ്മെല്ലും ഫുള്ള് ചെള്ളുവാ. അയ്യോ, ഇപ്പം പണി കിട്ടിയേനെ. നിറയെ ചെള്ള, നിറയെ അട്ടയൊക്കെ ഇരിക്കുന്നുണ്ടോ. എന്തൊരു ജാതി അട്ടയാ. അയ്യോ, ചെള്ള് കയറിയോന്നൊരു സംശയം. ഇനി ഈ ഒരു സ്റ്റെപ്പ് കൂടെ കയറാനുണ്ട്. ഇത് ടോപ്പിലേക്കുള്ള ഒരു സ്റ്റെപ്പാണ്, ലാസ്റ്റിലത്തെ സ്റ്റെപ്പ്. ഇവിടെ നിന്ന് ഇനി ഇങ്ങനെ കയറി അതുവഴി പോകണം. പിന്നെ ആ താഴെ കണ്ട പാറയുടെ അടിയിൽ വരുന്നവർ കയറാൻ നിൽക്കരുത് കേട്ടോ. കറുത്തിരിക്കുന്ന നമുക്ക് അറിയാൻ പറ്റത്തില്ല, ഫുള്ള് ചെള്ള. എൻ്റെ മോനെ, നടന്ന ആ പീസ് പൂട്ടി. ആ, ഇവിടെ ഒരു ഒരു കൗണ്ടറൊക്കെ കാണാൻ സാധിക്കും. വാവ്, ഇവിടെ ആരും ഇല്ലേ? ഇതുവഴിയൊക്കെ കയറാൻ പറ്റും കേട്ടോ. മലയുടെ ഇടിക്കൂടൊക്കെ കയറാൻ പറ്റും, റിസ്ക് എടുക്കണ്ട. ഇവിടൊക്കെ ഇരിക്കാനൊക്കെ പറ്റും. ഇതൊക്കെ സ്റ്റോപ്പ് സ്റ്റേഷനാണ്. ഇവിടെ ഇന്നാലൊരു സ്റ്റേഷൻ കാണാൻ പറ്റും. ഇവിടെ ഇന്ന് ഓരോ ഭാഗങ്ങളാണ് കാണുന്നത് കേട്ടോ. അടിപൊളി, വാവ്. ഇതൊരു ഭാഗമാണേ. ഇതെനിക്ക് തോന്നുന്നത് തമിഴ്നാടാണെന്ന് തോന്നുന്നു.
കണ്ടോ, പല ജില്ലകൾ നമുക്കിവിടെ നിന്ന് കാണാൻ പറ്റും. അപ്പോൾ ഗൈസ്, ഇവിടെ നിന്നാൽ നമുക്ക് തമിഴ്നാട് കാണാൻ പറ്റും, തിരുവനന്തപുരം ജില്ല കാണാൻ പറ്റും, കൊല്ലം ജില്ല കാണാൻ പറ്റും. നമ്മളിപ്പോൾ ഓൾറെഡി കൊല്ലം ജില്ലയിലാണ്. അപ്പോൾ തിരുവനന്തപുരം ജില്ല, തമിഴ്നാടിൻ്റെ ഒരു ഭാഗം, അതുപോലെ തന്നെ ആലപ്പുഴ ജില്ല, പിന്നെ പത്തനംതിട്ട ജില്ലയുടെ ഒരു ഭാഗം. ഇതിപ്പോൾ കാണുന്നത് തമിഴ്നാട് ഭാഗങ്ങളാണ്. നിങ്ങൾക്കിപ്പോൾ കാണാൻ സാധിക്കും. ഈ ഒരു ഭാഗം തമിഴ്നാട് ഭാഗമാണ് കേട്ടോ. നമ്മൾ തെന്മല റൂട്ടിലോട്ട് പോകുന്ന ഒരു ഭാഗമാണ് ഈ ഒരു കാണുന്നത്. നല്ല അടിപൊളിയായിട്ട് കാണാൻ നല്ല കാറ്റുമുണ്ട്. പിന്നെ ഇവിടെ ഒരു ചെറിയ കുളം പോലുണ്ട്. നല്ല രസമുണ്ട് ഇവിടുത്തെ ഒരു വ്യൂ. ഇനി നമുക്ക് അപ്പുറത്തെ വ്യൂവിലോട്ടൊന്ന് പോകാം. ഇതുണ്ടോ, അവിടെ നല്ലൊരു ആഴമുള്ളൊരു കൊക്കയാണ്. Super view. ഈ കാണുന്നൊക്കെ തമിഴ്നാട് ഭാഗമാണ് കേട്ടോ. അടിപൊളി. അങ്ങനെ തിരുവനന്തപുരം ജില്ല കാണാൻ പറ്റുന്ന ഒരു സ്പോട്ടിലെത്തിയിരിക്കുകയാണ് നമ്മൾ. ഇത് കണ്ടില്ലേ, ഈ ഒരു പാറ കണ്ടില്ലേ, ഇതാണ് ഇവിടുത്തെ വലിയൊരു പാറ. ഇവിടുന്ന് ഒരു ഭാഗം നമുക്ക് തിരുവനന്തപുരം ജില്ലയാണ്, ഒരു ഭാഗം ഈ കാണുന്ന ഭാഗം കൊല്ലം ജില്ലയാണ്. നല്ല ആഴമുള്ള പ്രദേശമാണ് കേട്ടോ. പിന്നെ രാവിലെയൊക്കെ വന്നായിരുന്നു നമുക്ക് സൺസെറ്റും കാര്യങ്ങളൊക്കെ കാണാൻ പറ്റുമായിരുന്നു. ഇതിൻ്റെ ഒരു ഭാഗം, ഈ കാണുന്ന ഭാഗം കൊല്ലം ജില്ലയാട്ടോ. അതുപോലെ തന്നെ ഇങ്ങോട്ട് വരുമ്പം ട്രിവാൻഡ്രം ജില്ലയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇതിൻ്റെ അപ്പുറത്ത് നിന്ന് കഴിഞ്ഞാൽ നമുക്ക് എന്താ പറയുക, തമിഴ്നാടൊക്കെ കാണാൻ പറ്റും. അങ്ങനെ കിടിലൻ ഒരു എന്താ പറയുക നല്ലൊരു ടോപ്പിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. നാല് മൂന്ന് ജില്ലകളാണ് ഇവിടെ ഇന്ന് കാണാൻ നമുക്ക് സാധിക്കുന്നത് കേട്ടോ. ഓ അടിപൊളി. രണ്ട് പാറയുടെ ഇടയിൽ കൂടെ നമുക്ക് ആ തമിഴ്നാട് ഭാഗമൊക്കെ കാണാൻ സാധിക്കും കേട്ടോ. സൂപ്പർ കിടിലൻ വ്യൂ ആണ് കേട്ടോ ഇവിടെ. വാവ്. നമ്മളിപ്പോൾ ശരിക്കും ഗുണ കേവ് എന്ന് പറയുന്നൊരു സ്ഥലമില്ലേ, മറ്റേ കൊടൈക്കനാലിലെ അതേപോലൊരു സ്ഥലത്താണ് കേട്ടോ നമ്മളിപ്പോൾ നിൽക്കുന്നത്. ഇത് കണ്ടില്ലേ, രണ്ട് പാറകൾ നടുക്ക് കൂട്ടിമുട്ടാറായിട്ട് നിൽക്കുന്ന പാറകൾ, അതിൻ്റെ നടുവത്തൂടെ ഒരു ചെറിയ പ്രകാശവും കാര്യങ്ങളൊക്കെ. എന്ത് രസമാണെന്ന് നോക്കിയേ. പിന്നെ ഇവിടെ സ്ലിപ്പാവും കേട്ടോ, നോക്കിക്കോണേ. അടിപൊളി ഒരു സ്ഥലത്താണ് നമ്മളിപ്പോൾ നിൽക്കുന്നത് കേട്ടോ. കൊല്ലം ജില്ലയിലെ ഗുണ കേവ്. അടിപൊളി അടിപൊളിയല്ലേ.
ഈ പാറയിലെല്ലാം പറ്റി പിടിച്ചിരിക്കുന്ന ചെള്ളുകളാണ് കേട്ടോ. ഭയങ്കര ഒരു സ്മെല്ലാണ് ഇതിൻ്റെ അടുത്തോട്ട് എത്തുമ്പോൾ, ഭയങ്കര സ്മെല്ല്. ഇതാ ഈ കറുത്തിരിക്കുന്നതൊക്കെ ചെള്ളുകളാണ് കേട്ടോ. ഓ, ദേഹത്തൊക്കെ കയറാൻ സാധ്യതയുണ്ട്. ഉയ്യോ ഗൈസ്, ഇത് കണ്ടില്ലേ, അടിപൊളി കേട്ടോ. നല്ലൊരു ടോപ്പ് സ്റ്റേഷനിലാണ് നമ്മൾ നിൽക്കുന്നത്. ഈ ഒരു പാറയാണ് ഇവിടുത്തെ ടോപ്പ് കേട്ടോ. ഭയങ്കര ഒരു പാറയായിട്ടിത്, വലിയൊരു പാറ. നമ്മൾ മരത്തിൻ്റെ ഒക്കെ ഏറ്റവും മുകളിലാണ് നിൽക്കുന്നത്. അങ്ങനെ നമ്മൾ അവിടുന്ന് കയറി ഇവിടെ ഇരിക്കാൻ വേണ്ടിയിട്ട് കുറച്ചൊക്കെ കെട്ടിയിട്ടിട്ടുണ്ട്. ഇവിടെ കുറച്ച് നേരം റിലാക്സ് ഒക്കെ ചെയ്തിട്ട് വേണം പോകാൻ. നല്ല കിടിലൻ മഴ വരുന്നുണ്ട് കേട്ടോ, അടിപൊളി മഴ വരുന്നുണ്ട്. നമ്മുടെ കൂടെ കുറച്ച് പയ്യന്മാർ കയറി വന്നിട്ടുണ്ടായിരുന്നു, അവരവിടെ നിന്ന് നോക്കാം. ഇതിൻ്റെ ടോപ്പിൽ കയറാൻ പറ്റുമെന്ന് തോന്നുന്നു. ആ, ഇവിടെ ഉള്ളു നമ്മൾ കയറാഞ്ഞത് കേട്ടോ. ഇവിടെയും കൂടെ നമുക്കൊന്ന് കയറാം. ഓ, ഇവിടെ അടിപൊളിയാണ് കേട്ടോ, സെറ്റ്. ഇവിടെ സോളാറിൻ്റെ പരിപാടിയൊക്കെ വെച്ചിട്ടുണ്ട്. ഓ, ഇവിടെ നല്ല ഹൈറ്റാണ് കേട്ടോ. കൊടുങ്കാടാണ് സംഭവം കേട്ടോ, കൊടുങ്കാട്. ഇവിടെ പിന്നെ മഴയൊക്കെ പെയ്താൽ കയറി നിൽക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇങ്ങനെ ഒരു സംഭവം ഇവിടെ കെട്ടിയിട്ടിട്ടുണ്ട്. അടിപൊളിയാണ് കേട്ടോ. ഇവിടെ ഇതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ ഏറ്റവും ടോപ്പിൽ ഇങ്ങനെ മഴയൊക്കെ പെയ്താൽ നമുക്ക് കയറിയൊക്കെ നിൽക്കാൻ പറ്റും. അതിന് വേണ്ടിയിട്ട് ഇവിടെ ഇങ്ങനെ കെട്ടിയിട്ടേക്കുവാണ്. അടിപൊളി ഒരു സംഭവം, കൊള്ളാം എന്തായാലും. അതുപോലെ തന്നെ ഇവിടെ കയറി നിൽക്കാൻ പറ്റും, ഇതാ കണ്ടില്ലേ. അപ്പോൾ ഇതൊക്കെയാണ് ഈ കൊടുക്കുത്തുപാറയുടെ വിശേഷങ്ങൾ. കൊല്ലം ജില്ലയിൽ ഇങ്ങനെ കിടിലൊരു സ്ഥലമുള്ളത് ആദ്യമായിട്ടാണ് കേട്ട് അറിഞ്ഞ് വന്നത്. എന്തായാലും അടിപൊളി ഒരു സൂപ്പർ ഒരു മലയാണ്, അടിപൊളി സംഭവം സെറ്റ്. പിന്നെ മുന്നൂറ്റി അറുപത് സ്റ്റെപ്പുണ്ട്, കയറാൻ കഴിയുന്നവർ മാത്രം വരിക. ലേഡീസിനോടാണ് പ്രത്യേകം, ഇവർക്ക് കയറാൻ കഴിയുമെങ്കിൽ മാത്രം കൊണ്ടുവരിക. മുന്നൂറ്റി അറുപത് സ്റ്റെപ്പുണ്ട്. ഞാനൊക്കെ ഒരു പരുവായി നടന്ന് നടന്ന്, അതുകൊണ്ട് അതൊക്കെ അനുസരിച്ചിട്ട് വരിക കേട്ടോ. നല്ല അടിപൊളി ഒരു സ്പോട്ടാണ്. കുറച്ച് രാവിലെയോ അല്ലെങ്കിൽ വൈകുന്നേര സമയത്തൊക്കെ വരുവാണെങ്കിൽ കുറച്ചുകൂടെ നല്ല കാറ്റൊക്കെ കിട്ടും. ഞാനിപ്പോൾ കറക്റ്റ് ഉച്ചയായി, എന്നിട്ടും കാറ്റൊക്കെ ഉണ്ട്, കുഴപ്പമൊന്നുമില്ല. പിന്നെ നല്ല വെയിൽ സമയത്തൊന്നും വരാതിരിക്കുന്നതായിരിക്കും നല്ലത്. കുഴപ്പമില്ല, അടിപൊളി. ഞാനിപ്പോൾ ആകെ വേർത്ത് ഒരു പരുവായിട്ടിരിക്കുകയാണ്. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരെ എല്ലാവർക്കും ബൈ. നമ്മളങ്ങനെ മഴയുടെ ചെറിയൊരു കോള് വരുന്നുണ്ട്. നമ്മൾ തിരിച്ചിറങ്ങാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ.